ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് അൻപത്തി നാല്. തീർത്ഥാടകനായ ഞാൻ പാർക്കുന്നിടത്ത് അങ്ങയുടെ പ്രമാണങ്ങളായിരുന്നു എൻ്റെ ഗാനം. ജീവിതം പലപ്പോഴും ഒരു തീർത്ഥാടനം പോലെ, പക്ഷേ എത്തിച്ചേർന്നിടത്തൊക്കെ ചുണ്ടിൽ മാത്രമല്ല ഹൃദയത്തിലും എൻ്റെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളായിരുന്നു എൻ്റെ ഗാനം. ആ പ്രമാണങ്ങളാ എന്നെ നയിച്ചത്. ആ പ്രമാണങ്ങളുടെ സാന്നിധ്യം എനിക്കൊരു ഗാനം പോലെ ആയിരുന്നു. അത് ജീവിതത്തിന് ഏറെ മധുരമായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും വഴി മാറിപ്പോകാതെ, വഴി തെറ്റിപ്പോകാതെ അവിടുത്തെ പാതയിൽ തന്നെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കുന്നു. ഈ ജീവിതം ഒരു തീർത്ഥാടനം പോലെ തന്നെയാണ്. ഈ ലോകത്തിൽ പലപ്പോഴും നമ്മൾ ഒരു തീർത്ഥാടകർ തന്നെയാണ്. അവിടെ ചെന്നെത്തുന്നിടത്തൊക്കെ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഒരു ഗാനം പോലെ ചുണ്ടിൽ മധുരമായി മാറട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.